Mannathoor Government Higher Secondary School ആത്താണിക്കലിൽ June ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ നടത്തപ്പെടുകയുണ്ടായി. ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ വച്ച് കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിച്ചു. ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ അസംബ്ലി സ്കൂളിൽ നടത്തപ്പെടുകയുണ്ടായി.
നല്ലതേ ചെയ്യാവൂ, നല്ലതേ ചൊല്ലുന്ന സ്നേഹസ്വരൂപാ, കാലിണ കൈവണങ്ങുന്നു ഞങ്ങൾ.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാ.
ആംസ്ട്രോങ് ശുക്ലയും സംഘവും സുരക്ഷിതമായി ബഹിരാകാശത്തെത്തി. ഇതോടെ അന്താരാഷ്ട്ര ബഹിരാകാശ.
ലഹരി ദിനത്തോടനുബന്ധിച്ച പ്രതിജ്ഞ. മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും
അഖിൽ പി ധർമ്മജന് നേടിക്കൊടുത്ത കൃതി ഏത്?
നാടിൻ തെളി മനസ്സുകളിൽ ഇരുളു വീഴ്ത്തുന്നേ.
ജൂൺ ഇരുപത്തി ആറ്. നമുക്കറിയാം, ലോകത്തെമ്പാടുമുള്ള ജനങ്ങളെ ലഹരി, ഈ ലഹരിക്കെതിരെ നമുക്ക്.
അസംബ്ലിക്ക് ശേഷം യു പി സ്കൂൾ അധ്യാപിക ആതിര ഡി ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾ എയറോബിക്സ് ഡാൻസ് അവതരിപ്പിക്കുകയുണ്ടായി.
Left, left, right, right, go, turn around, go, go, go. Jumping, grooving, dancing, everybody, ruling, moving, singing night and day. Let's fun, fun together. Let's play the penguins game. Smacking, beating, clapping all together, rocking, bumping, screaming all night long. Let's go, everybody, and play again this song. Left, left.
പിന്നീട് നടന്ന ചടങ്ങിന് ബഹുമാന്യയായ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജാസ്മിൻ teacher സ്വാഗതം പറഞ്ഞു.
ഒരു വ്യക്തിയെ മാത്രമല്ല ബാധിക്കുന്നത്, അതൊരു കുടുംബത്തെയും സമൂഹത്തെയും ബാധിക്കുന്നു. അങ്ങനെ ലോകം മൊത്തം നശിപ്പിക്കുന്ന ഒരു വിപത്താണ് ലഹരി. അപ്പോൾ ഈ ലഹരി സമൂഹം മൊത്തവും ഇതിനെതിരെ നീങ്ങേണ്ടത് നമ്മുടെ നാടിന്റെ ഒരു ആവശ്യമാണ്.
ചടങ്ങിൽ ആദരണീയനായ P T A president Shri Shibu Joseph അധ്യക്ഷനായിരുന്നു.
ഈ ഗ്രൗണ്ടിലൊക്കെ പിള്ളേർ വട്ടം കൂടിയാലും നമ്മുടെ സ്കൂളിൽ ഒരു കുട്ടി പോലും ആ കൂടെ കൂടാറില്ല എന്നുള്ളത് അവർ കവലയിൽ പറയുന്നത് സത്യമാണ്. നമുക്കതിനകത്ത് വളരെ സന്തോഷമുണ്ട്. ഇനിയും അങ്ങനെ തന്നെ സംഭവിക്കണം എന്ന് മാത്രം.
കൂത്താട്ടുകുളം സബ് ഇൻസ്പെക്ടർ ആദരണീയായ ശ്രീമതി രഞ്ജിമോൾ സി ആർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ലഹരി ഉപയോഗം കൊണ്ട് നമുക്ക് നേരിടുന്നതോടുകൂടിയാണ് ഈ ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. എന്താണ് ശീലം, എന്താണ് ദുശീലം? നമ്മൾ രാവിലെ എണീക്കുന്നു, സ്കൂളിലേക്ക് വരാൻ റെഡി.
വാർഡ് മെമ്പർ ബഹുമാന്യയായ ശ്രീമതി ആതിര സുമേഷ് ചടങ്ങിന് ആശംസ അർപ്പിച്ചു.
ഓരോ പോസ്റ്ററുകൾ നിർമ്മിക്കുകയും കുറച്ച് ഫോട്ടോസ് എടുക്കുകയും മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ ആ ഒരു നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. അപ്പം ലഹരി വിരുദ്ധ ദിനമായി നമ്മൾ ആചരിക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഓരോ പ്ലക്കാർഡുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി ലഹരിയെ അകറ്റി നിർത്താൻ വേണ്ടിയാണ് നമ്മൾ ഓരോ കുട്ടികളും.
സീനിയർ അസിസ്റ്റന്റ് ബഹുമാന്യയായ ശ്രീമതി ജിഷ കെ വി ആശംസ അർപ്പിച്ചു.
കൊണ്ട് നടക്കണമെന്നും നിങ്ങൾ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാം.
അതിനുശേഷം കുട്ടികൾ ലഹരിവിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന സ്കിറ്റ് അവതരിപ്പിച്ചു.
ഈ നാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നേ? നാട്ടുകാരൊക്കെ നാട്ടുകാരെ നമ്മുടെ ആ പ്രദീപിന്റെ മോനില്ലേ,
കൊരയ്ക്കാണ്ട് കാര്യം പറയടാ.
ഏതാ വെളുത്തിട്ട് മുടി നീട്ടി വളർത്തിയവനോ?
ആ, അവൻ തന്നെ.
അവനെ പോലീസ് പൊക്കി മറ്റേ സാധനമായിട്ട് അവന് എം ഡി.
മറ്റേ സാധനോ?
ചേട്ടാ, പബ്ലിക് പ്ലേസിൽ പുകവലിക്കാൻ പാടില്ല.
അതിന് ഞങ്ങളിവിടെ ഒതുങ്ങിയിരുന്നല്ലേ മോളെ വലിച്ചേ.
ചേട്ടാ, പൊതുസ്ഥലത്ത് പുക വലിക്കാനെന്നേ അവൾ ഉദ്ദേശിച്ചുള്ളൂ.
രമേശേ, ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ?
അത് നമ്മുടെ മനോജിന്റെ മോളല്ലേ?
ചേട്ടാ, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. പൊതുസ്ഥലത്ത് പുകവലിക്കുന്നത് I P C section ഇരുന്നൂറ്റി എഴുപത്തെട്ട് പ്രകാരം ശിക്ഷാർഹമാണെന്ന് ചേട്ടൻ അറിയില്ലേ?
ഹോ, അതുകൊണ്ടായി പബ്ലിക്കായി പുക വലിക്കുന്നില്ല പോലും. അത് കൊള്ളാം.
ചേ- ചേട്ടാ, പൊതുസ്ഥല പുകവലിക്കാത്തവർ കൃത്യമായി റിപ്പോർട്ട് ചെയ്താൽ, നമ്മുടെ നിയമ സംവിധാനം വേണ്ട വിധം പ്രവർത്തിച്ചാൽ ഈ പൊതുസ്ഥലത്തുള്ള പുകവലിയൊക്കെ നിൽക്കും. അല്ലെങ്കിൽ ഞങ്ങൾ നിർത്തിക്കും.
ചേട്ടന്മാരെ, നിങ്ങൾ വലിച്ചേറ്റുന്ന പുകയിൽ ക്യാൻസറിന് കാരണമായ എഴുപതിൽ പരം ഘടകങ്ങളുണ്ട്. എഴുപതിൽ പരം.
നിർത്താനായി ഉണർന്നെണീക്കുക, കരം പിടിക്കുക പ്രതിവിധി പ്രതിരോധത്തിൽ. പകച്ചിടാതെ അണിചേർന്നിടുക അവബോധം പ്രതിരോധം. പുകച്ചു പുകഞ്ഞു തീരില്ലെന്ന് നെഞ്ചിൽ തൊട്ട് പറയാം. നിനക്കു വേണ്ടി, എനിക്ക് വേണ്ടി, നാടിനു വേണ്ടി പറയാം. കരിഞ്ഞു വീണു പലരും നമ്മുടെ കണ്ണിനു മുന്നിൽ
നോവായി വീണതിലേറ്റം കുട്ടികളെന്നത് മുറിവായി നെഞ്ചിൽ വ്രണമായി. നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി. നാടിൻ തെളി മനസ്സുകളിൽ ഇരുളുവിട്ടു നീ കാർമേഘ ചുരുളുകളെ അകറ്റി നിർത്താനായി. നാടിൻ തെളി മനസ്സുകളിൽ ഇരുളുവിട്ടു നീ കാർമേഘ ചുരുളുകളെ അകറ്റി നിർത്താനായി. ഉണർന്നെണീക്കുക, കരം പിടിക്കുക പ്രതിവിധി പ്രതിരോധത്തിൽ. പകച്ചിടാതെ അണിചേർന്നിടുക അവബോധം പ്രതിരോധം. നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി. നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി. നാമല്ലാതെ.
സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി ഏഞ്ചൽ പൗലോസ് ചടങ്ങിന് കൃതജ്ഞത അർപ്പിച്ചു.
എപ്പോഴും ചേർന്ന് നിൽക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി ആതിര സുമി, എപ്പോഴും എന്ത് കാര്യത്തിനും വിളിച്ചാൽ ഓടിയെത്തുന്ന ആതിരയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.